ധ്യാന മന്ദിരങ്ങളിലും കൺവെൻഷൻ സെൻ്ററുകളിലും നടക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളാണ് രോഗശാന്തി ശുശ്രൂഷയും ദശാംശ പിരിവും. അതിൽ നമ്മൾ ദശാംശ പിരിവിനെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുക. വിശുദ്ധ ബൈബിള് നമ്മളെടുത്ത് വായിക്കുകയാണെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിലാണ് നമ്മൾ ദശാംശത്തെക്കുറിച്ച് ആദ്യമായി വായിക്കുക. രാജാക്കന്മാരെ കീഴടക്കി ലോത്തിനെ രക്ഷിച്ചുകൊണ്ട് വന്ന അബ്രാഹാം സാലേം രാജാവായ മെൽക്കിസദേക്കിന് എല്ലാത്തിൻ്റെയും ദശാംശം കൊടുത്തു. ഇതാണ് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുക. പിന്നീട് നമ്മൾ തുടർച്ചയായിട്ട് കാണുന്നത് ലേവ്യരുടെ ലേവ്യരുടെ പുസ്തകത്തിലാണ്. അവിടെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ അല്ലെ നിങ്ങളുടെ സ്ഥലത്തെ ഫലവൃക്ഷങ്ങളുടെയും ധാന്യങ്ങളുടെയും എല്ലാത്തിൻ്റെയും ദശാംശം എനിക്കുള്ളതാണ്. എനിക്കുള്ളത് പറഞ്ഞാൽ കർത്താവിനുള്ളതാണ്. കർത്താവിനുള്ളതാണ് എന്ന് പറയുമ്പോൾ അത് ലേവ്യർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ലേവ്യർ കർത്താവിൻ്റെയാണ്. അപ്പം അതിന് നമ്മൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ലേവ്യർക്ക് ഇസ്രായേൽ സമൂഹത്തിലെങ്ങും പ്രത്യേകിച്ച് ഒരു വിഹിതവും ഇല്ല. കാരണം അവർ ദൈവീക ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവരുടെ സമ്പത്തെന്ന് പറയുന്നത് ദൈവമാണ്. ഇവരുടെ അനുദിന ആവശ്യങ്ങൾ നടക്കേണ്ടത് മറ്റ് പതിനൊന്ന് ഗോത്രങ്ങൾ നൽകുന്ന സഹായം കൊണ്ടാണ്. അപ്പോൾ അതിനെ ഒരു നിയമമാക്കി. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ രാജ്യമാണ്, അല്ല പൊളിറ്റിക്കൽ മതമാണ്. അപ്പോൾ ആ മത രാജ്യ നിയമം അനുസരിച്ച് അവിടെ ഭൂസ്വത്തുക്കളൊന്നുമില്ലാത്ത അല്ലെങ്കിൽ യാതൊരു വിഹിതവും ലഭിക്കാത്ത ലേവ്യർക്ക് അവരുടെ അനുദിന ആവശ്യങ്ങൾ നടന്നു പോകേണ്ടതിന് അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടത് ബാക്കി പതിനൊന്ന് ഗോത്രങ്ങളാണ്. അപ്പോൾ അതൊരു നിയമമാക്കി മാറ്റപ്പെടും മാറ്റി എല്ലാത്തിൻ്റെയും ദശാംശം ദേവാലയത്തിലേക്ക് കൊണ്ടുവരിക. അതിനവകാശി ലേവ്യരാണ്.
പൂജ അല്ലെങ്കിൽ ബലിക്കായി കൊണ്ടുവരുന്ന മൃഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ അവകാശമുള്ളത് പുരോഹിതരുടെ തലമുറകൾക്കാണ്. അഹ്റോൻ്റെ അഹ്റോനും അവരുടെ മക്കൾക്കുമാണ്. അപ്പം യാതൊരു അവകാശവുമില്ലാത്ത പുരോഹിത ലേവ്യ കുടുംബങ്ങൾക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങളും നടത്ത കൊടുക്കേണ്ടത് ബാക്കി വരുന്ന പതിനൊന്ന് ഗോത്രങ്ങളാകുന്ന ഇസ്രായേൽ സമൂഹമാണ്. അപ്പം ഇതൊരു നിയമമാക്കി, അതൊരു ദശാംശം എന്നുള്ള രീതിയിലേക്ക് നിയമമാക്കി. പത്തിലൊന്ന്, ദശം പത്ത്. അപ്പോൾ ഈ പത്തിലൊന്ന് കൊടുക്കുക, അവിടെ ഉള്ള എല്ലാത്തിൻ്റെയും പത്തിലൊന്ന് അത് ലേവ്യർക്കുള്ളതാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ മനുഷ്യ വിശ്വാസി സമൂഹത്തിന്, പ്രത്യേകിച്ച് സന്നിഗ്ധാവസ്ഥയിലായിരിക്കുന്ന വ്യക്തികൾക്ക്, രണ്ടാമത് ഭൗതിക നേട്ടങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക് മോഹന വാഗ്ദാനം നൽകിക്കൊണ്ട് ദശാംശമെന്ന ഒരു വാക്ക് അല്ലെ ദശാംശമെന്ന ഒരു പ്രവൃത്തി ഈ ധ്യാന മന്ദിരങ്ങളിൽ അല്ലെ കൺവെൻഷൻ സെൻ്ററുകളിലേക്ക് കടന്നു വരികയാണ്. ഇതിൻ്റെ ഉപഭോക്താവ് അല്ലെ ഇതിൻ്റെ നേട്ടം കൊയ്യുന്നത് അത് സംഘടിപ്പിക്കുന്നവരോ അല്ലെങ്കിൽ വചന പ്രഘോഷര പ്രഘോഷകരായിട്ട് വരുന്നവരോ ആണ്. പാ ആടിൻ്റെ പാല് കുടിക്കുക എന്നതിനേക്കാൾ ഉപരി അതിൻ്റെ മാംസം കൂടി ഭക്ഷിക്കുന്ന കൊള്ള സങ്കേതമായിട്ട് ഇവർ മാറുക. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒരു രൂപതാധ്യക്ഷന് ഓരോ വൈദികർക്കും ഓരോ ഇടവക വികാരിക്കും കൊടുക്കേണ്ടുന്ന വിഹിതങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് ആ ഇടവക സമൂഹം കൊടുക്കുന്നുണ്ട്. അത് തിരുസഭയുടെ അഞ്ച് കൽപ്പനകളിൽ പറയുന്നുണ്ട്, രൂപതാധ്യക്ഷൻ കൽപ്പിച്ചിരിക്കുന്ന വിഹിതം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ ദശാംശത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പണ്ടത് പഴയ നിയമത്തിലെ ദശാംശത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാരണം അവരുടെ ഓഹരി കർത്താവ് മാത്രമായിരുന്നു. ഇവിടെ പുരോഹിതന് രൂപതാധ്യക്ഷൻ ഒരു നിശ്ചിത തുക ശം ഒരു ടി എ ആയിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ആ ഇടവക കുടുംബം കൊടുക്കുന്നു.
തന്നെയല്ല, ഇടവക പുരോഹിതർക്ക് സ്വന്തമായിട്ട് സമ്പാദിക്കാനുള്ള അധി അവകാശമുണ്ട്, കുടുംബസ്വത്തൊക്കെ ലഭിക്കുന്നുമുണ്ട്. മിഷനറിമാർക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സന്യസ്തർക്കെന്ന് പറയുന്നത് അവരൊരു കുടുംബമാണ്. ആ കുടുംബത്തിൽ പൊതുവിൽ അവർ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നുണ്ട്, അല്ലെ അവർ സമ്പത്ത് തേടി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ദശാംശത്തിൻ്റെ ഒരാവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഈ പ്രാസംഗികർ അല്ലെങ്കിൽ വചനപ്രഘോഷകർ, അത്ഭുത പ്രവർത്തകർ വിശ്വാസികളുടെ ബലഹീനതയെ ചൂഷണം ചെയ്തുകൊണ്ട്, അവരുടെ അത്യാഗ്രഹത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ ദശാംശം കൊടുക്കാൻ പ്രേരിപ്പിക്കുക. ദശാംശമെന്ന കൊള്ള അല്ലെ പിടിച്ചുപറി നടത്തുകയാണ്. കാരണം അതിന് പിടിച്ചുപറിയെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു ഇടവകയുടെ എല്ലാ ആവശ്യങ്ങൾക്കും വിശ്വാസികൾ രൂപതാധ്യക്ഷൻ കൽപ്പിക്കുന്നതായ അല്ലെ നിശ്ചയിച്ചിട്ടുള്ളതായ വിഹിതം കൊടുക്കും കൊടുക്കുമ്പോഴും ഇടവകയുടെ അല്ല പുരോഹിതൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും സ്വമനസ്സാലെ വിശ്വാസികൾ സംഭാവന ചെയ്യാറുണ്ട്. അപ്പോൾ ദൈവാലയത്തിൻ്റെ നിർമ്മിതിക്ക്, അല്ലെങ്കിൽ പഴയ നിയമത്തിൽ നമുക്കറിയാം കൃപാസനം, സാക്ഷ്യപീഠം, അപ്പോൾ ഇതൊക്കെ നിർമ്മിക്കുന്നതിന് ദൈവം നിർബന്ധ ബുദ്ധിയോടെ അല്ല മോശയിലൂടെ കൽപ്പിക്കുന്നു. മോശയോട് പറയുന്ന ഇതാണ്, സ്വമനസ്സാലെ ഇസ്രായേൽ ജനം തരുന്നത് ആരോടും പറയരുത്. അവർക്ക് സ്വമനസ്സാൽ തോന്നുന്ന സംഭാവന നൽകി അതുകൊണ്ട് ഇന്നത് ഇന്നത് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്തു? അവരുടെ ഹൃദയങ്ങളെ ദൈവം തുറന്നു. അവർ തങ്ങൾക്കുള്ളതൊക്കെയും മോശയുടെ അല്ലെങ്കിൽ ഈ കൃപാസനം, സാക്ഷ്യപീഠം ഇവിടെ നിർമ്മിക്ക നിർമ്മിതിക്കായിട്ട് നൽകി. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തന്നെയാണ് തിരുനാൾ അല്ലെങ്കിൽ ഇടവകയുടെ പൊതുപ്രവർത്തനങ്ങൾ, പുതിയ പള്ളി നിർമ്മിക്കുക, ഇത് വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവർക്കൊരു വിഹിതം, അവൻ്റെ സാമ്പത്തിക ഭദ്രത കണക്കിലെടുക്കാതെ, അവൻ്റെ ജീവിതമാർഗം കണക്കിലെടുക്കാതെ അവർ ഒരു തുക നിശ്ചയിച്ചുകൊണ്ട് ഇവർക്ക് കൊടുക്കുക. എന്നാൽ സ്വമനസ്സാലെ ഓരോരുത്തർക്കും അവരവരുടെ വിഹിതം കൊടുത്ത് ആ ദേവാലയത്തിൻ്റെ പുനർനിർമ്മിണി നിർമ്മാണം നടത്തുകയോ അല്ല മറ്റാവശ്യങ്ങൾ നടത്തുകയോ ചെയ്യുന്ന ഒരു വിശ്വാസത്തിലേക്ക് ഇന്ന് സഭ പോകുന്നില്ല. അവിടെ സഭ പരാജയപ്പെടുകയാണ്. അപ്പം ഇന്ന് ദശാംശത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ദശാംശം എന്ന് പറയുന്ന ഈ പഴയ നിയമകാലത്ത് നടന്നതായ ഈ കാര്യങ്ങൾ, ഈ സംഭവങ്ങളെ ഇന്ന് വിശ്വാസികളുടെ ഇടയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് മോഹന വാഗ്ദാനങ്ങൾ നൽകി ഇവർ പിടിച്ചു പറിച്ച് അവർ സമ്പന്നരായിത്തീരുക. കാരണം അവർ ബൈബിളിൽ ഒത്തിരി വാക്യങ്ങളൊക്കെ പറയും. യാക്കോബ് പത്തിലൊന്ന് കൊടുത്തു. യാക്കോബ് കൊടുത്ത ചരിത്രം നമുക്കറിയാം. ദൈവം പ്രത്യക്ഷപ്പെട്ട് നീ ഈ ദേശമെല്ലാം നിനക്ക് തരും, നീ സമ്പന്നരാകുമെന്ന് പറയുമ്പോൾ അബ്രഹാം പറയ അല്ല യാക്കോബ് പറയുന്നൊരു വാക്കുണ്ട്, ഇതെല്ലാം എനിക്ക് കിട്ടുമെങ്കിൽ അതിൻ്റെ പത്തിലൊന്ന്, നീ എനിക്ക് തരുന്ന സമ്പത്തിൻ്റെ പത്തിലൊന്ന്. അതൊരു ഡിമാൻഡാണ്. അങ്ങനെ ഡിമാൻഡിലൂടെ പോകേണ്ടവരല്ല പുതിയ നിയമത്തിലെ ക്രൈസ്തവർ. നിന്റെ അധ്വാന ഫലത്തിൽ നിന്ന് നീ സ്വമനസ്സാലെ ദേവാലയത്തിനും അതുപോലെ തന്നെ രൂപാധ്യക്ഷൻ കൽപ്പിച്ചിട്ടുള്ളതായ വിഹിതവും നൽകി നീ സഭയെ പടുത്തുയർത്താനാണ് നോക്കേണ്ടത്. അവിടെ നിന്റെ വിശ്വാസമാണ്, നിന്റെ ത്യാഗമാണ്, അതാണ് അതായിരിക്കണം ദശാംശമായിട്ട് നീ നൽകേണ്ടത്. അല്ലാതെ ഒരു രൂപ കൊടുത്താൽ പത്ത് രൂപ എനിക്ക് കിട്ടും എന്നുള്ള മണി ചെയിൻ മോഹം അല്ലെങ്കിൽ നോട്ട് ഇര ഇരട്ടിപ്പ് പോലെയുള്ള കുതന്ത്രം ദശാംശമെന്ന വാക്കിലൂടെ ഈ ധ്യാനഗുരുക്കന്മാർ ഉപയോഗിക്കുന്നതിന് നമ്മൾ വിവേകത്തോടെ ശ്രദ്ധയോടെ വീക്ഷിക്കണം. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.